ബഗ് ലൈഫും കെന്റ് വൈൽഡ് ലൈഫ് ട്രസ്റ്റും നടത്തിയ ബഗ് മാറ്റർ പഠനത്തിൽ യു കെയിലുടനീളമുള്ള പ്രാണികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ വേനൽക്കാലത്ത് വീടുകളിൽ പ്രവേശിക്കുന്ന ഈച്ചകൾ, തേനീച്ചകൾ, കടന്നലുകൾ അല്ലെങ്കിൽ മറ്റു പ്രാണികളെ കൊല്ലുന്നത് ഒഴിവാക്കണമെന്ന് യു കെയിലെ കുടുംബങ്ങളോട് പരിസ്ഥിതി വിദഗ്ധർ ഉപദേശിക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ബ്രിട്ടനിലെ പ്രാണികളുടെ എണ്ണം അറുപത് ശതമാനം കുറഞ്ഞുവെന്ന സംരക്ഷണ വിദഗ്ധരുടെ കണ്ടെത്തലിനെ തുടർന്നാണ് മുന്നറിയിപ്പ്. പലരും പ്രാണികളെ അഴുക്ക്, രോഗം, ശല്യം എന്നിവയുമായി ബന്ധപ്പെടുത്തുമ്പോൾ ആവാസവ്യവസ്ഥയിൽ അവയുടെ നിർണായക പങ്ക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അവയില്ലാതെ ആപ്പിൾ, പിയേഴ്സ്, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങളുടെ വിളവ് ഗണ്യമായി കുറയും. കൂടാതെ മാലിന്യങ്ങൾ വിഘടിപ്പിക്കൽ പ്രക്രിയയെയും പ്രാണികളുടെ കുറവ് സാരമായി ബാധിക്കും. നിലവിലെ പ്രവണതകൾ തുടർന്നാൽ ലോകത്തിലെ നാൽപ്പത് ശതമാനം വരെ പ്രാണികൾ വരും ദശകങ്ങളിൽ വംശനാശം നേരിടേണ്ടിവരുമെന്ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം മുന്നറിയിപ്പ് നൽകുന്നു. വീടുകളിൽ പ്രാണികളുടെ സ്പ്രേകൾ, കെണികൾ എന്നിവ പ്രോത്സാഹിപ്പിക്കാതെ വീടിനുള്ളിൽ വരുന്ന പ്രാണികളെ വീടിന് വെളിയിൽ വിടുക. കൂടാതെ പ്രാണികളുടെ ആവാസവ്യവസ്ഥയെ നശിപ്പിക്കുന്ന കൃത്രിമ പുല്ല് കഴിവതും ഒഴിവാക്കണമെന്നും അതിലൂടെയൊക്കെ നമ്മുടെ ഭക്ഷ്യവ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ജീവിവർഗങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പാക്കണമെന്നും വിദഗ്ധർ പറയുന്നു.